നമസ്കാരം, SAJUS GREEN WORLD നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം അതുപോലെ തന്നെ ഇന്ന് സ്പെഷ്യൽ കാര്യമായിട്ടാണ് നിങ്ങളെ മുമ്പിൽ വരുന്നത്. ഇത് ഞാനൊരു 5 വർഷം മുമ്പ് ഞാൻ വാങ്ങി നട്ട ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ഒരു നെല്ലിമരത്തിൻ്റെ തൈയാണ് ഇപ്പോൾ വളർന്ന് വലുതായി നിൽക്കുന്നത്. നല്ല രീതിയിൽ ഇലയൊക്കെ തെളിർത്ത് വരണുണ്ട്, നല്ല പുഷ്ടിയോടുകൂടി വളർന്ന് വരുന്നുണ്ട്. പക്ഷേ അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കായ്കളൊന്നും കിട്ടത്തില്ല. ഒരു 5ഓ 6ഓ ഇല്ലെങ്കിൽ ചിലപ്പോൾ 3ഓ 4ഓ ഒക്കെ കായൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അതിന് ഞാൻ ഇപ്പോൾ നിറയെ പൂവിട്ട് നിൽക്കുകയാണ് എൻ്റെ നെല്ലിമരം. അപ്പോൾ അതിന് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന നെല്ലിമരം അതുപോലെ മാവൊക്കെ നന്നായിട്ട് പൂവിട്ട് കായ് വരും. അപ്പോൾ അതിനുള്ള ഒരു ടെക്നിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ കാണാമെന്നുള്ളതാണ്. ഇപ്പോൾ നിറയെ പൂക്കളാണ്, ഇലയുടെ അടിയിലൊക്കെ നന്നായിട്ട് പൂവിട്ട് എല്ലായിടത്തും നല്ല പൂവിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചെയ്ത ഒരു ടെക്നിക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു 6 മാസം മുമ്പായിട്ട് ഈ ചുവടിൽ നിന്ന് ഒരു 1.5 മീറ്റർ മാറിയിട്ട് നന്നായിട്ട് ഡോളോമേറ്റ് ഇട്ട് നന്നായിട്ട് മണ്ണിനെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കളച്ചെടികളൊക്കെ ഞാൻ പിഴുതെടുത്ത കളച്ചെടികളെല്ലാം കൂടെ ഞാൻ ഇതിനകത്തിട്ട് മണ്ണിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നെല്ലിമരം എന്ന് പറഞ്ഞാൽ ഈ എത്ര വരണ്ട കാലാവസ്ഥയെ അതിജീവിക്കുന്ന ഒരു മരമാണ്. അതിന് എപ്പോഴും വെള്ളം വേണമെന്നില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇതിന്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഡോളോമേറ്റ്, 1 കിലോ ഡോളോമേറ്റ് കൊണ്ട് ഒരു ചുവടിൽ നിന്ന് 1.5 മീറ്റർ മാറി പിക്കാസ് വെച്ച് വെട്ടി ഇളക്കിയിട്ട് അതിൽ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുക. ചുറ്റും വിതറി കൊടുത്തതിന് ശേഷം മണ്ണിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മണ്ണിൽ ലയിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഞാൻ കുറച്ച് കളച്ചെടികളൊക്കെ ഇത് ചുവട്ടിൽ വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഡോളോമേറ്റ് ഇട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ നമ്മൾ കളച്ചെടികളൊക്കെ ധാരാളം മഴ കഴിഞ്ഞിട്ടുള്ള സമയത്ത് ധാരാളം കളച്ചെടികൾ കിട്ടും. അതൊക്കെ നമ്മൾ വെട്ടിക്കൂട്ടി ഒരിടത്തിട്ടിരുന്നാൽ അത് അഴുകി കിടക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ശീമക്കൊന്നയിലയും ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ അഴുകിയതിന് ശേഷം ഇത് മണ്ണ് മാറ്റിയതിന് ശേഷം ഇതിട്ട് മണ്ണ് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെട്ടുമ്പോഴത്തേക്ക് ഇത് വേര് മുറിയാൻ നോക്കും. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇത് കായ്ക്കാൻ വേണ്ടി ചെയ്തൊരു വിദ്യയാണിത്. അപ്പോൾ ഇതിന് ചുറ്റും ഇങ്ങനെ റൗണ്ട് ഒരു അടയാളം കിടക്കുന്നുണ്ടോ. അപ്പോൾ അത് ഞാൻ 6 മാസം മുമ്പ് ഇങ്ങനെ ചെയ്തതാണ്. ഇതുപോലെ ചുറ്റിയിൽ വെച്ച് ഇങ്ങനെ അതിന് റൗണ്ടിനിങ്ങനെ കൊത്തി കൊടുക്കുക എന്നുള്ളതാണ്. ഇതുപോലെ ഇങ്ങനെ തല്ലി ചതച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ചതച്ചതിന് ശേഷം കാര്യം ഇതിപ്പം അതിൻ്റെ സ്കിൻ ഇളകിയതാണ്. കാര്യം ഇത് അപ്പോൾ മരത്തിന് നന്നായിട്ട് സ്ട്രെസ്സ് അനുഭവപ്പെട്ടു. അപ്പോൾ ഇത് അതിനുശേഷം നമ്മൾ അലോവേര ഒന്ന് തേച്ച് കൊടുക്കുക എന്നുള്ളത്. ഇതിപ്പം 6 മാസം കഴിഞ്ഞ് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്കിൻ ഇളവത്തില്ല, അത് ചതഞ്ഞിങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ അതിൻ്റെ മേളിലായിട്ട് ഇതുപോലെ അലോവേര തേച്ച് കൊടുക്കുക. അലോവേര തേക്കുക എന്ന് വെച്ചാൽ ഫംഗസ് ബാധയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് അലോവേര തേച്ചതിന് ശേഷം നമ്മൾ നല്ലൊരു പ്ലാസ്റ്റിക് ചരട് എടുക്കുക എന്നുള്ളതാണ്. നല്ലൊരു പ്ലാസ്റ്റിക് ചരട് എടുത്തിട്ട് നന്നായിട്ട് ശക്തിയായിട്ട് വരിഞ്ഞ് മുറുക്കി കെട്ടുക എന്നുള്ളതാണ്. അങ്ങനെ ആ കെട്ട് ഒരു 4-5 മാസം വരെ അങ്ങനെ തന്നെ ഇരിക്കണം. അങ്ങനെ കെട്ടി വെച്ചിട്ട് ഒരു 5 മാസം കഴിഞ്ഞിട്ടോ 4 മാസം കഴിഞ്ഞിട്ടോ അഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴേക്കും ഈ മരത്തിലൊരു സ്ട്രെസ്, അതായത് അത് കൂടുതലായിട്ട് കായ്കളുണ്ടാക്കി അതിൻ്റെ വംശവർദ്ധനവിന് വേണ്ടിയിട്ട്, അതായത് ഒരുപാട് ചെടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനൊരു പ്രേരണ ഉണ്ടാവുകയും അത് ഒരുപാട് നിറച്ച് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ വെറുതെ നിൽക്കുന്ന ഒരു നെല്ലിമരം അത് നന്നായിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിരുന്നാലും ചെടി നന്നായിട്ട് ഇലകളൊക്കെ ഉണ്ടാക്കി ചെടി വളരാനേ ശ്രമിക്കത്തുള്ളൂ. അത് കായ്കൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടാവണം.
ഇത് ഒറ്റ നെല്ലി മൂടാണ്. ഇതിൻ്റെ അടിയിൽ നിന്ന് പല ശിഖരങ്ങളായിട്ട് വന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് മണ്ണ് ഇവിടെ ഇടേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ താഴെ പോയത്. ഇതെല്ലാം ഒറ്റ മരമാണ്. അപ്പോൾ അതിൽ നമ്മൾ പല സംശയം ഉണ്ടാവാം, ഇത് ഒരു മരത്തിൽ മാത്രം, ഒരു ശിഖരത്തിൽ മാത്രം ചെയ്താൽ മതി. ഏറ്റവും വലിപ്പമുള്ള ഒരു ശിഖരത്തിൽ ചെയ്താൽ മതി.
ഇത് ഞാൻ ഓൾറെഡി ചെയ്തതാണ്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടെ അത് കാണിച്ചു തരുന്നത്. ഇത് പൂവിട്ട് നിൽക്കുന്നതാണ്. ഇത് ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്ന മരത്തിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ ഫെബ്രുവരി മാസമാണ്. ഫെബ്രുവരിയിലാണ് നെല്ലി മരങ്ങളൊക്കെ നന്നായിട്ട് പൂവിടുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു ഇതിന് 6 മാസം മുമ്പേ നമ്മൾ ഞാൻ പറഞ്ഞ രീതി ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ പൂവിട്ട് നിൽക്കുന്നതിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിന് ഒരു 6 മാസം മുമ്പോ 5 മാസം മുമ്പാണ് ഇതുപോലത്തെ രീതി ചെയ്യേണ്ടത്.
ചെറിയ
അത് ആ സീസണിൽ തന്നെ പൂവിട്ട് കായ്ക്കണമെന്നില്ല. അത് അടുത്ത പ്രാവശ്യം നന്നായിട്ട് പൂവിട്ട് കായ്ച്ചോളും.
വെള്ള പൂവായോണ്ട്.
ഇപ്പോൾ ഈ കാണുന്നത് ഞാൻ മുമ്പ് ഒരു 4 മാസം മുമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത ഒരു നാടൻ മാവിൽ 12ഓളം ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തു. അതിലൊരു 4 മാസം മുമ്പ് ഒരു ഗ്രാഫ്റ്റ് ചെയ്തതാണ് ഇതിപ്പോൾ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇത് ഒരു വർഷം ആകുമ്പോഴത്തേക്ക് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഇനങ്ങളും നന്നായിട്ട് പൂവിട്ട് കായ്ക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്ന ടെക്നിക്ക് നിങ്ങൾക്ക് ഈ മാവിൽ അതുപോലെ നെല്ലിയിലൊക്കെ പരീക്ഷിക്കാമെന്നുള്ളതാണ്. കാര്യം ഞാനത് ചെയ്ത് വിജയിച്ചതാണ്. പല പല മരങ്ങളിലും ഞാൻ ചെയ്തിട്ട് വിജയിച്ചതാണ്. ഈ മോതിര വളമിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് മാവൊക്കെ. അതുപോലെ ഇതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് 100% വിജയമാണ്, നന്നായിട്ട് കായ് കിട്ടും. പക്ഷേ നമ്മൾ pH അനുപാതം, അതായത് ഡോളോമേറ്റ് ഇട്ട് മണ്ണിൻ്റെ ഈ pH അനുപാതം ക്രമീകരിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കായ്ക്കും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരും.